മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ തിയേറ്ററുകളിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. ഇതോടെ വീണ്ടും ചർച്ചകളിൽ നിറയുന്നത് illuminati തന്നെയാണ്. സിനിമയിൽ കാണിക്കുന്ന ഡോളറിലെ കണ്ണ് ഇല്ലുമിനാറ്റിയുടെ പ്രതീകമാണോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ സജീവമാകുന്നത്. ലോകത്തിന്റെ നിയന്ത്രണാധികാരം കൈയാളുന്ന ഒരുപിടി ആളുകളുടെ സംഘമായ ഇല്ലുമിനാറ്റിയുടെ പ്രതീകമായ കണ്ണാണോ ഡോളറിലുള്ളതെന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. സിനിമയിൽ അമേരിക്കൻ ഡോളർ കാണിക്കുമ്പോൾ അതിലൊരു കണ്ണ് കാണിക്കുന്നുണ്ട്. എല്ലാം കാണുന്ന കണ്ണ് ഇത് ഇല്ലുമിനാറ്റിയുടെ പ്രതീകമായ കണ്ണാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ കണ്ണിന്റെ കഥയിലേക്ക് പോകും മുൻപ് എന്താണ് illuminati എന്ന് നമുക്കൊന്ന് നോക്കാം.
ലോകമാകെ പടർന്നു പന്തലിച്ചു കിടക്കുന്ന യഥാർത്ഥ അധികാരം കൈയാളുന്ന ഒരുപിടി ആളുകളുടെ സംഘത്തെയാണ് illuminati എന്ന് വിളിക്കുന്നത്. ലോകത്തെ ആകെ നിയന്ത്രിക്കുന്ന 13 കുടുംബങ്ങളാണത്രേ illuminati കുടുംബങ്ങൾ. The great conspiracy തിയറിയും ഇല്ലുമിനാറ്റിയുമൊക്കെ സത്യമാണോ മിഥ്യയാണോ എന്ന കാര്യത്തിൽ വലിയ ചർച്ചകളും തർക്കങ്ങളും കാലങ്ങളായി നടക്കുന്നുണ്ട്. എന്നാൽ ലോകത്ത് വലിയൊരു വിഭാഗം സ്വയം വിശ്വസിക്കുന്നത് അവരെയൊക്കെ അടക്കി ഭരിക്കുന്നത് ഈ 13 ഇല്ലുമിനാറ്റികളാണെന്നാണ്. രാഷ്ട്രീയം, ബിസിനസ്, എന്റർടൈൻമെന്റ് തുടങ്ങി ലോകത്തിലെ സമസ്ത മേഖലയിലും ഈ കുടുംബങ്ങളുടെ രഹസ്യമായ സ്വാധീനമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. യൂറോപ്പ് മുതൽ ചൈന വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ ഗ്രൂപ്പുകളുടെ അധീനതയിൽ നിന്ന് രക്ഷ നേടാൻ ഒരു ഭരണാധികാരികൾക്കും സാധ്യമല്ല. അവരെ പറയുന്ന പേരാണ് illuminati. എഴുത്തുകാരനും ഗവേഷകനുമായ ഫ്രിറ്റ്സ് സ്പ്രിങ്മെയർ എന്നയാളാണ് illuminati കുടുംബത്തെപ്പറ്റി ഏറ്റവുമധികം ആധികാരികമായി പഠനം നടത്തിയിട്ടുള്ളത്. ആ ഗവേഷണത്തിൽ നിന്ന് ഫ്രിറ്റ്സ് കണ്ടെത്തിയത് അതീവ ഗൗരവകരമായ ഭാവനയെപ്പോലും തോൽപ്പിക്കുന്ന ഏടുകളായിരുന്നു. The great conspiracy theory എന്നാണ് വായനക്കാർ അതിനെ വിളിച്ചതുപോലും. അമേരിക്കയും യൂറോപ്പും അടങ്ങുന്ന ശക്തികളാണ് എന്നും ലോകത്തെ ഭരിച്ചിരുന്നത്. കരുത്തുകൊണ്ടും സമ്പന്നത കൊണ്ടും ശക്തരായ ഈ ദ്വന്ദ്വം നൂറ്റാണ്ടുകളായി ലോകത്തെ ഭരിക്കുന്നു. 13 കുടുംബങ്ങളായിരുന്നു സാമ്രാജ്യം സൃഷ്ടിച്ചെടുത്തത്. രാഷ്ട്രീയം, കോടതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, വിദേശ നയങ്ങൾ, ഭക്ഷണം, രാജ്യസമ്പദ് വ്യവസ്ഥ, മാധ്യമങ്ങൾ, എന്തിനേറെ പറയുന്നു ഭീകര സംഘടനകളെ പോലും അടക്കി വാഴുന്നത് ഈ 3 കുടുംബങ്ങളാണ്. ലോകത്തിൽ എവിടെ എങ്ങനെ എപ്പോൾ ആക്രമണം നടത്തണമെന്ന് തീരുമാനിക്കുന്നത് ഇല്ലുമിനാറ്റികളാണത്രേ. ലോകത്തിലെ ഏതൊരു രാജ്യത്ത് പുതിയൊരു സർക്കാർ രൂപീകരിക്കപ്പെടുന്നുവോ അവയെപ്പോലും സ്വാധീനിക്കാൻ ഇല്ലുമിനാറ്റികൾക്ക് കെൽപ്പുണ്ട്. 250 വർഷത്തിൽ കൂടുതൽ പഴക്കം നമ്മുടെ ആധുനിക ജനാധിപത്യത്തിനില്ല. നമുക്കറിയാവുന്നതുപോലെ ലോകം എല്ലായ്പ്പോഴും ഭരിക്കുന്നത് അധികാരമുള്ളവരാണ്. സമ്പത്തും വിഭവങ്ങളും എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അവർക്കറിയാം. ലോകത്തിലെ 99% വിഭവങ്ങൾ തങ്ങളുടെ അധീനതയിലാക്കി ബാക്കി 1% മാത്രമേ ആഗോള ജനതയ്ക്ക് ഇല്ലുമിനാറ്റികൾ വിട്ടുകൊടുത്തിട്ടുള്ളൂ അത്രേ. ആഗോള ജനസംഖ്യ വെറും 1 ബില്യണിൽ താഴെ മാത്രമായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ജനസംഖ്യയെ നിയന്ത്രണത്തിലാക്കാൻ വൈറസുകൾ, വാക്സിനുകൾ, ജനിതകമാറ്റം വരുത്തിയ ഭക്ഷണം തുടങ്ങി ശാസ്ത്രീയമായി എഞ്ചിനീയറിംഗ് ചെയ്ത ആഗോള ജനസംഖ്യാ നിയന്ത്രണ രീതികൾ ആസൂത്രണം ചെയ്യാൻ പോലും ഇവർ തയ്യാറാണ്. ക്യാൻസർ മുതൽ എയ്ഡ്സ് വരെയുള്ള മാരക രോഗങ്ങൾക്കുള്ള മരുന്ന് പോലും ഈ കുടുംബങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ ഇവർ തയ്യാറുമല്ല. കാരണം ലോകത്തിലെ മരുന്ന് കച്ചവടം നിയന്ത്രിക്കുന്നത് ഇതേ ഇല്ലുമിനാറ്റികൾ തന്നെയാണ്. The Astor blood line, the Bunn blood line, the Collins blood line, the DuPont blood line, the Freeman blood line, the Kennedy blood line, the Lee blood line, the Onassis blood line, the Rockefeller blood line, the Russell blood line, the Van Duyn blood line, the Merovingian blood line, the Rothschild blood line. ഇതാണ് ആ 13 ഇല്ലുമിനാറ്റികൾ. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തെ രഹസ്യമായി സ്വാധീനിക്കുന്ന ഒരു നിഗൂഢവും ദാർശനികവുമായ ഓറിയന്റേഷന്റെ ഒരു സംഘടനയാണ് ഓർഡർ the illuminati. ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഇല്ലുമിനാറ്റികൾ പല രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ജീവിതത്തിൽ ഉയർന്ന തലത്തിൽ പങ്കെടുക്കുന്നു. ജനനം മുതൽ തയ്യാറെടുക്കുന്ന ഏറ്റവും ഉയർന്ന 7 ഇല്ലുമിനാറ്റികൾക്ക് ക്രമത്തിൽ ഏറ്റവും വലിയ ശക്തിയുണ്ട്. സാധാരണ ഇല്ലുമിനാറ്റികൾ അവരുടെ റോളുകൾ വ്യക്തമായി നിറവേറ്റുകയും അവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും സായുധ സംഘടനകൾ, സാമ്പത്തിക രാഷ്ട്രീയ പ്രതിസന്ധികൾ എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. 1722 ഫ്രാൻസിലാണ് പുതിയ illuminati സൊസൈറ്റി ജനിച്ചത്. സംരംഭകനായ നിയമ പ്രൊഫസറായ ആദം വെയ്ഷോപ്റ്റിനെ അതിന്റെ സ്ഥാപകനായി കണക്കാക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ടതിനാൽ ജെസ്യൂട്ട് ജിംനേഷ്യത്തിന്റെ മതിലുകൾക്കിടയിൽ അദ്ദേഹം തന്റെ ആദ്യ വിദ്യാഭ്യാസം നേടി. ജെസ്യൂട്ട് അധ്യാപകരുടെ അജ്ഞതയും ക്രൂരതയും അദ്ദേഹത്തിന് നേരിടേണ്ടതായി വന്നു. ഇതോടെ വിശ്വാസത്തിന്റെ തത്വങ്ങളോട് അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. 15-ാം വയസ്സിൽ അദ്ദേഹം ഇൻഗോൾസ്റ്റാഡ് സർവകലാശാലയിൽ പ്രവേശിച്ചു. ആൽമാ മെറ്ററിൽ നിയമ പ്രൊഫസറായി. സഭാസത്യങ്ങൾ മനസ്സിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഫ്രീമേസന്മാരുടെ സമൂഹത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. യുവശാസ്ത്രജ്ഞൻ ലോഡ്ജ് ഓഫ് സ്ട്രിക്ട് ഒബീഡിയൻസ് അംഗമായി നിയമിക്കപ്പെട്ടു. ഇതോടെ സ്വന്തം രഹസ്യ സമൂഹം സൃഷ്ടിക്കാൻ വെയ്ഷോപ്റ്റ് തീരുമാനിക്കുന്നു. രക്തരഹിത വിപ്ലവത്തിലൂടെ ഭൂമിയിൽ ഒരു സുവർണകാലം സ്ഥാപിക്കുക എന്ന പ്രാഥമിക ദൗത്യം അദ്ദേഹം നിർവഹിച്ചു. തന്റെ ജെസ്യൂട്ട് അധ്യാപകരെ വെറുത്ത അദ്ദേഹം അവരുടെ അച്ചടക്കവും തന്ത്രങ്ങളും സ്വീകരിച്ചു. അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഒരു വലിയ ആയുധശേഖരം ഉപയോഗിക്കാനുള്ള ഉപദേഷ്ടാക്കളുടെ കഴിവ് അദ്ദേഹം ഇഷ്ടപ്പെട്ടു. അതിനാൽ ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തിന്റെ നേട്ടം ചെലവഴിച്ച മാർഗങ്ങളെ ന്യായീകരിക്കുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ലോകത്തിന്റെ പുനർനിർമ്മാണത്തിനായി ഒരു സമൂഹം സൃഷ്ടിക്കാൻ പ്രൊഫസർ തീരുമാനിച്ചു. സംരംഭകരും സജീവവുമായ ആളുകൾ പുതിയ സമൂഹത്തിൽ അംഗങ്ങളാകണമെന്ന് വെയ്ഷോപ്റ്റ് വിശ്വസിച്ചു. ഓർഡറിലെ അംഗങ്ങളുടെ എണ്ണം ഉടൻ തന്നെ 2000 ആളുകളായി. 1786 വരെ സംഘടന പ്രവർത്തിച്ചു. പിന്നീട് ഇലക്ടറുടെ ഉത്തരവിന് ശേഷം പിരിച്ചുവിട്ടു. മറ്റൊരു സിദ്ധാന്തമനുസരിച്ച് ഇല്ലുമിനാറ്റിയുടെ രഹസ്യ സമൂഹം മധ്യകാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ക്രിസ്ത്യൻ സഭയുടെ ആധിപത്യത്തോടും വിചാരണയോടും അക്കാലത്തെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരുതരം പ്രതികരണമായി ഇത് മാറി. ഇല്ലുമിനാറ്റിയുടെ നിരയിൽ ഏറ്റവും പ്രമുഖരായ യൂറോപ്യൻ ശാസ്ത്രജ്ഞരും ഉൾപ്പെടുന്നു. അവർ തങ്ങളെ പ്രബുദ്ധർ എന്ന് വിശേഷിപ്പിക്കുകയും സഭയിൽ നിന്ന് ശാസ്ത്രത്തെ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംരക്ഷിക്കുകയും ചെയ്തു. 1776 ആദം വെയ്ഷോപ്റ്റാണ് illuminati സ്ഥാപിച്ചതെന്നാണ് മറ്റൊരു പൊതു സിദ്ധാന്തം. ഇൻഗോൾസ്റ്റാഡ് സർവകലാശാലയിൽ നിയമ പ്രൊഫസറായിരുന്ന അദ്ദേഹം ഒരിക്കൽ കൂടി അദ്ദേഹത്തിനു ചുറ്റും മിടുക്കരായ വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെയും അണിനിരത്തി. അന്ധവിശ്വാസം, അജ്ഞത, നിരക്ഷരത എന്നിവയെ ചെറുക്കുക എന്നതായിരുന്നു വെയ്ഷോപ്റ്റ് സൊസൈറ്റിയുടെ ലക്ഷ്യം. ഇല്ലുമിനാറ്റികൾ ധാർമ്മികത പ്രചരിപ്പിക്കേണ്ടതും ജനങ്ങളിലേക്ക് പ്രബുദ്ധത കൊണ്ടുവരേണ്ടതുമായിരുന്നു. ലോകത്തിന്റെ ശാസ്ത്രീയ വീക്ഷണത്തിന് പകരം വയ്ക്കേണ്ട ക്രിസ്തു മതത്തിന്റെയും മറ്റു മതങ്ങളുടെയും തിരോധാനമായിരുന്നു ഇല്ലുമിനാറ്റിയുടെ ആത്യന്തിക ലക്ഷ്യം. മികച്ച മാനസിക കഴിവുള്ള ആളുകൾക്ക് മാത്രമേ illuminati സൊസൈറ്റിയിൽ അംഗങ്ങളാകാൻ കഴിയൂ. പലപ്പോഴും സമ്പന്നമായ രാജവംശങ്ങളുടെ പ്രതിനിധികൾ രഹസ്യ സമൂഹത്തിന്റെ നിരയിൽ ചേർന്നു. നിരവധി ഗവേഷകർ പറയുന്നതനുസരിച്ച് ഒരു നിശ്ചിത നിലയിലെത്തിയപ്പോൾ illuminati ഒരു നിയോഫൈറ്റിനെ തേടിപ്പോയി. ഓർഡറിലെ ഭൂരിഭാഗം അംഗങ്ങൾക്കും അവരുടെ ഉപദേഷ്ടാവൊഴികെ ഇല്ലുമിനാറ്റികളെ ആരെയും അറിയില്ലായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ലോകത്തെ മുഴുവൻ ഇല്ലുമിനാറ്റിയും ഭരിക്കുന്നത് 7 പേരാണെന്ന് ഒരു അഭിപ്രായമുണ്ട്. തീർച്ചയായും illuminati രഹസ്യ സംഘത്തിലെ ഈ 7 പേരും കുട്ടിക്കാലം മുതൽ പരിശീലനം നേടിയവരാണ്. മാത്രമല്ല, അവർ ആദ്യം ഒരു പുതിയ പരമോന്നത ഇല്ലുമിനാറ്റിക്ക് ജന്മം നൽകുന്ന ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുന്നു. illuminati സൊസൈറ്റി കർശനമായി വർഗീകരിച്ചിരിക്കുന്നു. നിയോഫൈറ്റുകളും അതിലെ മറ്റംഗങ്ങളും തങ്ങളൊരു രഹസ്യ സമൂഹത്തിൽപ്പെട്ടവരാണെന്നും അവർ എന്താണ് ചെയ്യുന്നതെന്നും ആരോടും പറയരുതെന്നും നിർബന്ധമുണ്ട്. ഇല്ലുമിനാറ്റികൾ അവിശ്വസനീയമാംവിധം കർശനമായ ഒരു ശ്രേണി പിന്തുടരുന്നു. അവരുടെ ചിഹ്നത്തെ പിരമിഡ് എന്ന് വിളിക്കുന്നതിൽ അതിശയിക്കാനില്ല. പിരമിഡിനെ കുറിച്ച് മറ്റൊരു സിദ്ധാന്തമുണ്ട്. ഒരു രഹസ്യ സമൂഹത്തിലെ അംഗങ്ങൾക്കും സാധാരണക്കാർക്കുമിടയിൽ വ്യാപിച്ചിരിക്കുന്ന അഗാധമായ ജ്യാമിതീയ രൂപം വ്യക്തമായി കാണിക്കുന്നു. അമേരിക്കൻ ഡോളറിൽ ഒരു കണ്ണ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇത് I of Providence എന്നതിന്റെ പ്രതീകമാണ്. എന്താണ് I of Providence? ദൈവത്തിന്റെ കണ്ണെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇത് ഇല്ലുമിനാറ്റിയുടെ പ്രതീകമല്ല. അമേരിക്കൻ ഡോളറിലുള്ള കണ്ണ് ദൈവത്തിന്റെ കണ്ണെന്ന അർത്ഥത്തിലാണ് US സർക്കാർ അവരുടെ കറൻസിയായ ഡോളറിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഒരു പിരമിഡിന്റെ മുകൾ ഭാഗത്തെ പ്രഭാവലയങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട കണ്ണ് ദൈവത്തിന്റെ കണ്ണാണെന്നും മനുഷ്യവർഗത്തെ അത് നിരീക്ഷിക്കുന്നുവെന്നുമാണ് അനുമാനം. മനുഷ്യരുടെ ചിന്തകളും പ്രവൃത്തികളുമൊക്കെ ദൈവത്തിന്റെ കണ്ണായ നീതിയുടെ കണ്ണ് സദാ നിരീക്ഷിക്കുന്നു എന്നാണ് I of പ്രൊവിഡൻസിന്റെ പിന്നിലെ സങ്കല്പം. 1782 മുതലേ ഡോളറിൽ ഈ കണ്ണുണ്ട്. ഡോളർ എന്ന കറൻസി രൂപകൽപ്പന ചെയ്ത സമിതിയുടെ ഉപദേഷ്ടാവ് പിയറി യൂജിൻ ഡു സിമിറ്റിയറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ ചിഹ്നം US കറൻസിയുടെ ഭാഗമായത്. പ്രപഞ്ചത്തിന്റെ വാസ്തുശില്പി എന്ന നിലയിൽ ദൈവത്തിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന ചിഹ്നമാണിത്. ഈ കണ്ണ് US ഡോളറിൽ മാത്രമല്ല, പല രാജ്യങ്ങളുടെയും പതാകയിലും കറൻസികളിലുമുണ്ട്.
illuminati ഉണ്ടോ? ആരാണത്? തുടങ്ങിയ ചോദ്യങ്ങൾ നിരവധി നൂറ്റാണ്ടുകളായി ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നു. ഈ സമൂഹത്തിന്റെ പ്രതിനിധികൾ ലോക ആധിപത്യത്തിനായി പരിശ്രമിക്കുന്നതിനാൽ ലോകം മുഴുവൻ കീഴടക്കാൻ ശ്രമിച്ച സ്വേച്ഛാധിപതികളെ അവരുടെ പ്രതിനിധികൾക്ക് ആരോപിക്കാം. കെന്നഡികൾ, റോത്ത്ചൈൽഡ്സ്, റോക്ക്ഫെല്ലേഴ്സ്, ഒനാസിസ് മുതലായവ ഉൾപ്പെടെ ലോകത്തിലെ അറിയപ്പെടുന്ന 13 കുടുംബങ്ങളും ഇല്ലുമിനാറ്റിയിൽ ഉൾപ്പെടുന്നു. ഇല്ലുമിനാറ്റിയുടെ ഒരു രഹസ്യക്രമം നിലവിലുണ്ട് എന്നതിന്റെ തെളിവാണ് UN, EU തുടങ്ങിയ സംഘടനകൾ. യുദ്ധങ്ങൾ തടയുന്നു, എന്നാൽ അതേസമയം രാജ്യങ്ങളെ ഒന്നിപ്പിക്കുന്നു. Beyonce, Jay Z, Miley Cyrus, Lady Gaga തുടങ്ങിയ ജനപ്രിയ വ്യക്തികളും illuminati കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങളാണെന്ന് പലരും വിശ്വസിക്കുന്നു. കാരണം അവർ അവരുടെ വീഡിയോകളിലും സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന പരിപാടികളിലും പലപ്പോഴും ഉപയോഗിക്കുന്നത് പ്രതീകാത്മകതയാണ്.